നമസ്തേ കൂട്ടുകാരെ, ഗിഫു മേലാറ്റൂരിൻ്റെ കഥകളുടെ കേരളത്തിൽ നാം ഇന്ന് കേൾക്കാൻ പോകുന്നത് പിണ്ണാക്കും ആട്ടും. ഭാഷാപിതാവ് തുഞ്ചത്ത് എഴുത്തച്ഛനും ഫലിത സാമ്രാട്ട് കുഞ്ചൻ നമ്പ്യാരും സമകാലികരൊന്നുമായിരുന്നില്ല. എങ്കിലും ഇരുവരും കഥാപാത്രങ്ങളായ രസകരമായ ഐതിഹ്യങ്ങൾ നിരവധിയുണ്ട്. അവയിൽ ഒരു കഥ ഇതാ. ഒരിക്കൽ തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ വീടിന് മുന്നിലൂടെ ഒരു ഓട്ടം തുള്ളൽ കഴിഞ്ഞു മടങ്ങുകയായിരുന്നു കുഞ്ചൻ നമ്പ്യാർ. കൂടെ അദ്ദേഹത്തിൻ്റെ പക്കമേളക്കാരൻ നായരുമുണ്ട്. പടിപ്പുരയ്ക്ക് മുന്നിലെത്തിയപ്പോൾ ഫലിതപ്രിയനായ നമ്പ്യാർക്ക് ഒരു കുസൃതി തോന്നി. കുഞ്ചൻ പക്കമേളക്കാരൻ്റെ കയ്യിൽ ഒരു കാശ് കൊടുത്തിട്ട് പറഞ്ഞു, നായരെ, നിങ്ങളിത് എഴുത്തച്ഛൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അല്പം പിണ്ണാക്ക് ആവശ്യപ്പെടണം. വീട്ടിലെ പിണ്ണാക്ക് തീർന്ന കാര്യം ഇപ്പോഴാണ് ഓർത്തത്. മേളക്കാരൻ ഒരു നിമിഷം സംശയിച്ചു. മഹാനായ കവിയോട് പിണ്ണാക്ക് ചോദിക്കുകയോ? മടിച്ചു നിന്ന മേളക്കാരനോട് നമ്പ്യാർ വീണ്ടും പറഞ്ഞു, പേടിക്കേണ്ട നായരെ, ധൈര്യമായി ചെന്ന് പിണ്ണാക്ക് ചോദിക്ക്. ചക്കാല നായന്മാരുടെ തൊഴിലാണ് എണ്ണയാട്ടലും പിണ്ണാക്കു വിൽപ്പനയും. എന്തു വന്നാലും ഞാനേറ്റു. നമ്പ്യാർ ധൈര്യം പകർന്നപ്പോൾ മേളക്കാരൻ മെല്ലെ പടിക്കകത്തു ചെന്നു. നമ്പ്യാർ പടിപ്പുരയ്ക്ക് പുറത്ത് മറഞ്ഞുനിന്ന് അകത്തു നടക്കുന്നത് സാക്കൂതം നോക്കിക്കാണുകയാണ്. തുഞ്ചൻ ജാതിയിലൊരു ചക്കാല നായരായിരുന്നു. അക്കാലത്ത് ചക്കാല നായന്മാരുടെ കുലത്തൊഴിലായിരുന്നു എണ്ണയാട്ടലും പിണ്ണാക്കു വിൽപ്പനയും. മേളക്കാരൻ പമ്മി പമ്മി പൂമുഖത്തെത്തി. അവിടെ ഒരു പലകയിൽ ചമ്രം പടിഞ്ഞിരുന്ന് കാര്യമായി എന്തോ ചെയ്യുകയായിരുന്നു തുഞ്ചത്താചാര്യർ. മേളക്കാരനെ കണ്ട് അദ്ദേഹം തിരക്കി, ആരാ, എന്തു വേണം? അത് അടിയനൊരു കാശിന് പിണ്ണാക്ക് വേണമായിരുന്നു, വിരോധമില്ലെങ്കിൽ. മേളക്കാരൻ ഭയഭക്തി ബഹുമാനങ്ങളോടെ അറിയിച്ചു. അതോടെ ശാന്തനായിരുന്ന തുഞ്ചന്റെ ഭാവം മാറി. മുഖം കോപം കൊണ്ട് തുടുത്തു. പിണ്ണാക്കിൻ്റെ കാര്യം പറഞ്ഞു തന്ന തന്നെ പരിഹസിക്കുകയാണല്ലോ ഇയാൾ ചെയ്യുന്നത്. അദ്ദേഹം ആലോചിച്ചത് അങ്ങനെയായിരുന്നു. അടുത്ത നിമിഷത്തിൽ മേളക്കാരൻ്റെ മുഖമടച്ച് തുഞ്ചൻ ഒരാട്ടുവെച്ചു കൊടുത്തു. ഭ, തൻ്റെയൊരു പിണ്ണാക്ക്, പുറത്തിറങ്ങിപ്പോടാ നശൂലമേ. മേളക്കാരൻ നായർ ഭയന്നു വിറച്ച് തിരിഞ്ഞു നടക്കാൻ ഭാവിക്കവേ പടിപ്പുരയിൽ നിന്ന് കുഞ്ചൻ വിളിച്ചു പറഞ്ഞു, നീ ഇങ്ങോട്ട് പോരെ നായരെ, ആട്ടിത്തുടങ്ങിയതേയുള്ളൂ, പിണ്ണാക്കാവാൻ ഇനിയും സമയമെടുക്കും.
കൊപ്ര മരച്ചക്കിലിട്ട് ആട്ടിയാണല്ലോ വെളിച്ചെണ്ണയും പിണ്ണാക്കുമുണ്ടാക്കുന്നത്. ഇക്കാര്യം ഫലിതപ്രിയനായ നമ്പ്യാർ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ സൂചിപ്പിക്കുകയാണ് ചെയ്തത്. പടിപ്പുരയിലാരാ? എഴുത്തച്ഛൻ വിളിച്ചു ചോദിച്ചു. അടിയൻ നമ്പ്യാരാണേ. അതോടെ എഴുത്തച്ഛൻ പൊട്ടിച്ചിരിച്ചുപോയി. കോപിഷ്ഠനായ അദ്ദേഹം ശാന്തനായി. സന്ദർഭത്തിനൊത്ത് ഇത്തരം നേരം പോക്ക് പറയാൻ നമ്പ്യാർക്കല്ലാതെ മറ്റാർക്കും കഴിയില്ലെന്ന് എഴുത്തച്ഛനറിയാമായിരുന്നു. കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ കഥ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.